സുപ്രീം കോടതിയിൽ കാല് പിടിക്കുകയാണ് യോഗി. യോഗി അങ്ങനെ ഒറ്റക്കാലിൽ നിന്ന് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാതെ സുപ്രീം കോടതി ഒരൊറ്റ പിടുത്തം പിടിച്ചതോടെ കാലു പിടിക്കുകയല്ലാതെ മറ്റൊന്നും തന്നെ യോഗിക്ക് ചെയ്യാനില്ല. ഇപ്പോഴിതാ എല്ലാം തീർത്ഥാടകർക്ക് വേണ്ടിയും സമാധാന സംരക്ഷണത്തിനും വേണ്ടി മാത്രം ചെയ്തതാണ് എന്നാണ് യോഗി സർക്കാർ ഇപ്പോൾ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതെ, ആ പഴയ ഒറ്റക്കാലിൽ നിന്നുള്ള ഒറ്റക്കമ്പനെ പോലെ ഞാനിത് നടപ്പിലാക്കിയേ പറ്റൂ, അത് നടപ്പിലാക്കിയേ തീരൂ, മുസ്ലിങ്ങളെ പേരുകൾ വലിയ വലുപ്പത്തിൽ എഴുതിയേ പറ്റൂ എന്നൊക്കെ യോഗി ഉറച്ചു പറഞ്ഞപ്പോൾ കോടതി സ്റ്റേ അടിച്ച് കൈ കൊടുത്തു. അവിടെയാണിപ്പോൾ യോഗി കാര്യങ്ങൾ വിശദീകരിക്കാനായി ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്. കൻവാർ തീർത്ഥാടകരുടെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഉത്തരവ് പുറത്തിറക്കിയതെന്ന് സുപ്രീം കോടതി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ ഇപ്പോൾ പറയുന്നുണ്ട്. അറിയാതെ പോലും വിശ്വാസ സംരക്ഷണത്തിന് കോട്ടം വരരുത്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ എന്ന്, അത്രേ ഉള്ളൂ എന്ന അവസ്ഥയിലേക്ക് യോഗി എത്തി എന്ന് ചുരുക്കം. യാത്രാവഴിയിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ആ സ്വസ്ഥതയും സമാധാനവും ഉറപ്പുവരുത്താൻ യോഗിയെ കൊണ്ട് പറ്റിയിട്ടില്ല. പകരം കാർവാർ യാത്രയിൽ ആക്രമണങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തന്നെ ആ ആക്രമണങ്ങൾ കാണാനും സാധിച്ചതാണ്. ഹോട്ടലുകളിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെയും കാര്യത്തിൽ തീർത്ഥാടകർക്ക് സന്ദേഹമുണ്ടായി, അവർക്കൊരു വിശ്വാസക്കുറവുണ്ടായി, അത്തരത്തിൽ പരാതി ലഭിച്ചു. തുടർന്നുള്ള നടപടി എന്ന നിലക്കാണ് ഹോട്ടലുകൾക്ക് മുന്നിൽ പേര് പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയത് എന്നാണ് സർക്കാർ ഇപ്പോൾ മറ്റൊരു ന്യായീകരണമായി പറഞ്ഞു വെക്കുന്നത്. ഭക്ഷണം സംബന്ധിച്ച ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് നേരത്തെ ഉണ്ടായ അനുഭവങ്ങൾ കാണിക്കുന്നത് എന്നും അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ ഉത്തരവ് സഹായകമാവും എന്നും സർക്കാർ നിലപാട് വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്ത് റദ്ദാക്കുന്നത്. അതേസമയം ഭക്ഷണ വിൽപ്പനയ്ക്ക് യാതൊരു നിയന്ത്രണവും ഉത്തരവ് വെക്കുന്നില്ല എന്നും ഇതേ സർക്കാർ പറയുന്നുണ്ട്. സാധാരണ നിലയിലേതുപോലെ നോൺ വെജ് ഭക്ഷണങ്ങളും കച്ചവടക്കാർക്ക് വിതരണം ചെയ്യാം, മതം, ജാതി, സമുദായം എന്നിവ അടിസ്ഥാനമാക്കിയല്ല ഉത്തരവ് എന്നും സർക്കാർ കോടതി അറിയിക്കുകയാണ്. പൊതുസംരക്ഷണം കൂടി മുന്നിൽ കണ്ടാണ് ഉത്തരവെന്നും സർക്കാർ വിശദീകരിച്ചു വെക്കുമ്പോൾ കാര്യങ്ങൾക്ക് ഇത്രക്കിത്രക്കേ ഉള്ളൂ എന്നതിലേക്കാണ്. അഥവാ ഒറ്റക്കാലിൽ നിന്നൊരു തീർപ്പെടുക്കേണ്ട കാര്യങ്ങളൊന്നും കാർവാറുമായി ബന്ധപ്പെട്ടിട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ്.